ഫിസിക്കലി മെന്റലി ഒരുപാട് സ്ട്രെയിൻ ചെയ്തിട്ട് നമ്മൾ എല്ലാവരും എഫേർട്ട്, ഒരാളല്ല, എല്ലാവരും എഫേർട്ടിട്ട് ചെയ്തൊരു മൂവിയാണ്.
Okay, thank you so much. അതുപോലെ പ്രണവിനെ അറിയുന്ന എത്ര പേരുണ്ട്? ഓക്കെ, നമുക്ക് പ്രണവിന്റെ അടുത്തുനിന്ന് ഈ എക്സ്പീരിയൻസ് ഒന്ന് കേൾക്കാം. Thank you Pranav. മൂവിനെ പറ്റിയിട്ടുള്ള, മൂവിയിൽ ആക്ട് ചെയ്തപ്പോൾ ഉണ്ടായിരുന്ന ഒരു എക്സ്പീരിയൻസ് എന്തൊക്കെയാണ്, എന്തൊക്കെ സ്ട്രഗിൾസ് ഉണ്ടായിട്ടുണ്ട്, അതുപോലെ എന്തായിരുന്നു ഓവറോൾ ഉള്ള ഒരു എക്സ്പീരിയൻസ്?
നരിവേട്ട ആക്ച്വലി ഗിഫ്റ്റഡ് ആണ്. മലയാളത്തിലെ എൻ്റെ രണ്ടാമത്തെ മൂവി തന്നെ ഇതുപോലൊരു സ്കെയിലിൽ ഇത്രയും വലിയ ടെക്നീഷ്യൻസിൻ്റെ കൂടെ വർക്ക് ചെയ്യാൻ പറ്റിയതിൽ എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്. ഈ ഒരു സ്ഥലത്ത് നമ്മൾ മിസ്, ഞാൻ പേഴ്സണലി മിസ് ചെയ്തതാണ്. ഈ ഒരു സിനിമയിൽ വേടൻ്റെ പ്രസൻസ് ഇല്ലാതെ പോയാൽ നമുക്കത് വലിയൊരു നഷ്ടമാകുമല്ലോ. Finally we got that man. Yes, I love you Veda, we love you Veda. പിന്നെ ഈ ഒരു സ്ഥലത്ത് ഞാൻ ടോവിച്ചായനെ മിസ് ചെയ്യുന്നു. ടോവിച്ചായൻ്റെ ഒരു പ്രസൻസ് ഈ ഒരു സ്ഥലത്ത് ഞാൻ മിസ് ചെയ്യുന്നു. എനിക്ക് ഓപ്പർച്യൂണിറ്റി തന്ന എൻ്റെ അനുരാജേട്ടനെ ഞാൻ ഈ സ്ഥലത്ത് ഞാൻ നന്ദി രേഖപ്പെടുത്തിക്കൊള്ളുന്നു. എന്നെ വിശ്വസിച്ച് ട്രസ്റ്റ് ചെയ്തത് അനുരാജേട്ടനാണ്. അതിന് കൂടെ നിന്ന ടിപ്പുക്കാക്കും ഷിയാസ് കാക്കും ഞാൻ നന്ദി രേഖപ്പെടുത്തിക്കൊള്ളുന്നു. എൻ്റെ കോ ആർട്ടിസ്റ്റായ എല്ലാവർക്കും ഞാൻ നന്ദി, എൻ്റെ വിനീതമായ നന്ദി ഞാൻ രേഖപ്പെടുത്തിക്കൊള്ളുന്നു. ഈ സ്നേഹം എന്നും അങ്ങോട്ട് വേണം, ഈ സപ്പോർട്ട് എന്നും അങ്ങോട്ട് ഉണ്ടാവണം. ഞാൻ എന്നെ കൊണ്ട് പറ്റുന്ന രീതിയിൽ നല്ല നല്ല ക്യാരക്ടേഴ്സുമായിട്ട് നിങ്ങളുടെ മുന്നിലേക്ക് വരും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. 23-ന് നരിവേട്ട തിയേറ്ററിൽ, മൊബൈലിൽ കണ്ടൊതുക്കരുത് പ്ലീസ്. ഇത് തിയേറ്ററിൽ തന്നെ കാണേണ്ട സിനിമയാണ്, ഒരു ജീവനുള്ള സിനിമയാണ്. സോ ഇത് കണ്ടിട്ട് നിങ്ങൾ വീണ്ടും അഭിപ്രായം അറിയിക്കുക, ഞങ്ങൾ വീണ്ടും എത്തും.
Thank you Pranav, thank you so much. നമ്മുടെ Narivetta movie release date May 23 ആണ്. അതുപോലെ എല്ലാവരും ബുക്ക് ചെയ്തിട്ട് തന്നെ പോയി കാണാം. ഇനി ബുക്ക് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിലും നിങ്ങൾ എല്ലാവരും പോയി കാണാം, തിയേറ്ററിൽ തന്നെ പോയി കാണാം. അപ്പൊ നമ്മൾ ഏറെ കൂടുതൽ വെയിറ്റ് ചെയ്തിരുന്ന മൊമെന്റ് ആണ് ഇനി വരുന്നത്. നമുക്ക് വേടന്റെ പാട്ട് കേൾക്കണ്ടേ? ഇത്രയും അധികം നേരം നിങ്ങൾ വെയിറ്റ് ചെയ്തതിന് ഒരുപാട് നന്ദി പറയാനുണ്ട്. എസ്പെഷ്യലി നമ്മുടെ ക്രൂ, ഇവര് വന്നതിനും ഈ ഒരു മൂവി ഇത്രയും നമുക്ക് കുറച്ചും കൂടി സക്സസ് ആക്കാൻ ഇനി നിങ്ങളുടെ സപ്പോർട്ടും കൂടി വേണം. Thank you so much. നമുക്കിനി വേടന്റെ പാട്ട് കേൾക്കാൻ റെഡിയാവാം. അവിടെ ഒരുപാട് ചെറിയ കുട്ടികളും വലിയ ആൾക്കാരും പ്രായമുള്ളവരും അങ്ങനെയുള്ള എല്ലാവരും ഒരുപോലെ ഫാൻസ് ഉള്ള ഒരാളാണ് വേടൻ. അപ്പൊ നമുക്ക് പാട്ട് കേൾക്കാൻ റെഡി ആയിക്കൂടെ ഗൈസ്? കാലിക്കറ്റ് ഒരു നല്ല കൈയടി കൊടുത്തിട്ട് വേടന്റെ പാട്ട് കേൾക്കാം. Thank you.
ശരി ശരി ശരി. ഉണ്ണിയേശോ, ഉണ്ണിയേശുണ്ടോ? മക്കളെ.